ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് Garam masala ഒന്ന് ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നാലോ അഞ്ചോ കറുകപ്പട്ടയാണ്, ഈ വലിപ്പത്തിലുള്ള കറുകപ്പട്ട. പിന്നെ നമുക്ക് വേണ്ടത് ഗ്രാമ്പു. ഗ്രാമ്പു അര ടീസ്പൂൺ ഗ്രാമ്പു എടുത്താൽ മതി കേട്ടോ. പിന്നെ ഞാൻ എടുക്കാൻ പോകുന്നത് പെരിഞ്ജീരകം, അത് അഞ്ച് ടീസ്പൂൺ പെരിഞ്ജീരകം എടുക്കുന്നുണ്ട്. നമ്മൾ Garam masala ഉണ്ടാക്കുമ്പോഴുണ്ടല്ലോ എല്ലാം നല്ല ഫ്രഷ് സാധനങ്ങൾ എടുക്കണം കേട്ടോ. അപ്പോഴാണ് അതിന് നല്ല സ്മെല്ലും ടേസ്റ്റും ഉണ്ടാവുക. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് മൂന്ന് തക്കോലം, അതുപോലെ കുരുമുളക് എടുത്തിട്ടുണ്ട്, അത് മൂന്ന് ടീസ്പൂൺ കുരുമുളക്. പിന്നെ നമുക്ക് വേണ്ടത് ഏലക്കായാണ് കേട്ടോ. അപ്പോൾ ഏലക്കായ ഞാനിവിടെ മൂന്ന് ടീസ്പൂൺ ഏലക്കായ എടുക്കുന്നുണ്ട്. ഇനി ഞാൻ എടുക്കുന്നത് ജാതിപത്രിയാണ്, അത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ പിന്നെ വേണ്ടത് മുഴുവൻ മല്ലി, അത് ഒരു ടീസ്പൂൺ മുഴുവൻ മല്ലി. ഇതിൻ്റെ കൂടെ ഞാൻ പിന്നെ രണ്ട് ഉണക്കമുളകും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു അടികട്ടിയുള്ള പാൻ അടപ്പത്ത് വയ്ക്കാം. ഒരു അടി അടികട്ടി ഉണ്ടാവണമെന്ന് മാത്രം. എന്നിട്ട് പാനൊക്കെ നന്നായി ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഇതെല്ലാം ഈ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഈ ജാതിപത്രി അതുപോലെ കറുകപ്പട്ടി എല്ലാം ഞാൻ പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് വേഗം വറുത്ത് കിട്ടണം, ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യാണ്. അപ്പോൾ അതൊന്ന് റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെറുതായിട്ട് എളുപ്പത്തിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെറുതാക്കി ഇട്ട് കൊടുക്കണേ. പിന്നെ നമ്മൾ തീയെ സിമ്മിലിടണം കേട്ടോ. സിമ്മിലിട്ടിട്ടാണ് ഒരു മൂന്ന് രണ്ടോ മൂന്നോ മിനിറ്റ് നേരം ഒന്ന് വറുത്ത് കൊടുക്കണം. വറുക്കാതെ ഉണ്ടാക്കുമ്പോഴേ സംഭവം ടേസ്റ്റൊക്കെ ഉണ്ട്, പക്ഷേ അത് നാശമായിപ്പോവും. നമ്മളിതൊക്കെ ഒന്ന് ഒന്ന് റോസ്റ്റ് ചെയ്ത് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസമൊക്കെ നമുക്ക് ഇരിക്കും, അത് നാശാവേ ഇല്ല. അപ്പോൾ ഇങ്ങനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കരിയരുത് കേട്ടോ, കരിഞ്ഞാൽ അതിൻ്റെ മണമൊക്കെ മാറുവേ. സിമ്മിലിട്ടിട്ട് ചെയ്താൽ മതി കേട്ടോ. രണ്ടോ മൂന്നോ മിനിറ്റ്. ഇപ്പോൾ ഇതേ മുളകൊക്കെ ഒന്ന് ഇതായിട്ടുണ്ട്, അപ്പോൾ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചൂടാക്കി നല്ല സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടോ മൂന്നോ മിനിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് വെക്കാം കേട്ടോ. ഇപ്പം ഞാൻ തീ ഓഫ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ചൂടാറാൻ വേണ്ടി വെക്കാം. ചൂടാറി കഴിഞ്ഞതിന് ശേഷം നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് പൊടിച്ച് വെക്കാം. നൈസ് പൊടിയൊന്നും ആവണ്ട കേട്ടോ. ഞാൻ അങ്ങനെ നൈസ് പൊടിയാക്കാറില്ല, ഒരുവിധം പൊടി പൊടിച്ച് വയ്ക്കും. അപ്പോൾ അതെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും thank you.